Monsoon offer sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L, Eriyad, Kara, Asmabi college.
B J P നഗരസഭ രണ്ടാം വാർഡ് ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണവും വിവിധ സഹായ വിതരണവും നടത്തി. ബി ജെ പി നഗരസഭ രണ്ടാം വാർഡ് ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും ചികിത്സാ സഹായ വിതരണവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരു നല്ലൊരു രീതിയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അച്ഛനമ്മമാർ, അതായത് അച്ഛനമ്മമാർക്ക് ഈ സമയത്ത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അവർ ഏ, വേണ്ട എന്ന് വെച്ചിരുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നല്ലൊരു യാത്രയായിരിക്കാം, അല്ലെങ്കിൽ എ- എവിടെയെങ്കിലും കാണാൻ പോകുന്നുള്ള അവരുടെ ഏറ്റവും വലിയ അഭിലാഷമായിരിക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഒരു പ്ലസ് ടു അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ലൈഫ് സെറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെയും കൊണ്ടുപോകണം. കാരണം അച്ഛനമ്മമാരാണ് നമുക്ക് ഏ, ഈ ഒരു ഏ, പടിയിലേക്ക് നമ്മളെ എ- എടുത്ത് ഉയർത്തിയത്. അപ്പോൾ അവർക്ക് വേണ്ട ഏ, എല്ലാ തരത്തിലുള്ള ഏ, സൗകര്യങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കണം. കാരണം ഏ, നമ്മുടെ വിദ്യാർത്ഥികൾ ഏ, വിദേശ രാജ്യങ്ങളിലേക്ക് പോയി പഠിക്കുമ്പോൾ ഏത് ഇപ്പോൾ പഠനങ്ങൾ പറയുന്നത് ഏകദേശം ഒരു പത്തോ ഇരുപതോ വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളം ഒരു വൃദ്ധസദനമായി മാറുമെന്നാണ്. കാരണം എന്നുണ്ടെങ്കിൽ അച്ഛ അച്ഛനമ്മമാർ ഇവിടെയും മക്കളെല്ലാം വിദേശ രാജ്യങ്ങളിലും. അപ്പോ അങ്ങനെ ഒരു ചുറ്റുപാടിലേക്ക് മാറാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ല വിദ്യാഭ്യാസം കിട്ടുന്നുണ്ട്, ഏറ്റവും നല്ല കോ- ഏ, കോളേജുകളുണ്ട്, ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികളുണ്ട്. നമ്മൾ തെരഞ്ഞെടുക്കുന്ന യൂണിവേഴ്സിറ്റികൾ, നമ്മൾ നമ്മൾ തെരഞ്ഞെടുക്കുന്ന കോഴ്സുകൾ ഏറ്റവും നല്ലതായിരിക്കാൻ നിങ്ങൾ അതിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. ഏ, ഈ കാര്യങ്ങളാണ് എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. കാരണം ഇത്രയും ഒരു നിറഞ്ഞ സദസ്സിൽ ഇങ്ങനെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയതിൽ എൻ്റെ ഒരു ഭാഗ്യമായി കരുതുന്നു. ഏ, ഇന്നത്തെ ഈ പരിപാടി ഔപചാരിക.
വാർഡ് കൗൺസിലർ രശ്മി ബാബു അധ്യക്ഷയായി. T J Jemi, T S Sajeevan, L K Manoj, Reena Anil, I R Jyothi, Ratheesh Malakkaran എന്നിവർ സംസാരിച്ചു.
വിവിധ പ്രദേശങ്ങളിലും വിവിധ സംഘടനകളും റെസിഡൻസ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള വാർഡ് കമ്മിറ്റികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആദരവുകൾ നൽകി വരികയാണ്. കൃത്യമായിട്ട് നേരത്തെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചു കഴിഞ്ഞു, വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട ഓരോ കോഴ്സുകളെ കുറിച്ചും നമ്മളെ നാട്ടിൽ തന്നെ.
ട്ടാ. അടുത്തത് അവരെ നമുക്കറിയാം, അവരുടെ ഭർത്താവ് മരണപ്പെട്ടിരിക്കും.